ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് മടി പിടിച്ച ദിവസങ്ങളിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് അര കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ്സിനടുത്ത് പാല് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഓട്സ് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് പാലൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എടുത്തിട്ടുള്ള മുക്കാൽ ഗ്ലാസ് പാല് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ചുകൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് കൂടെ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് വേറൊരു ബൗളിലേക്ക് ഞാൻ ഒരു 2 കോഴിമുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സിൽ ചെറിയൊരു കോമഡി കൂടെ ഉണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ 2 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മുട്ട നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാളയുടെ ഒരു കാൽ ഭാഗത്തോളം ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു തക്കാളി ആയതുകൊണ്ട് അതിൻ്റെ പകുതി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കുറച്ച് മല്ലിയില കൂടെ ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റോ കേബേജോ ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓട്സൊക്കെ ഇവിടെ നല്ലപോലെ കുതിർന്ന് വന്ന് ആ ഒരു പാലൊക്കെ ഇതിലേക്ക് തന്നെ അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാനൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും വെജിറ്റബിൾസൊക്കെ ഒന്ന് എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ ഒരു തിക്നെസ്സൊക്കെ കറക്റ്റായി വരുന്ന രീതിയിൽ ഒന്ന് നമ്മുടെ ഈ ഒരു ബാറ്ററൊക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിനെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയി വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ ഒരു 5 മിനിറ്റും കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം അതുപോലൊരു സ്പാച്ചിലൊക്കെ യൂസ് ചെയ്തിട്ട് ഒന്ന് വിടിയിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് കമിഴ്ത്തി എടുത്തതിന് ശേഷം ഇതേ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, ഒരു നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്ത ആ ഒരു സമയത്താണ് കേട്ടോ നല്ല അടിപൊളി കോമഡി നടന്നിട്ടുള്ളത്. അപ്പോൾ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് അത് താഴെ വീണ് ഫുള്ളായിട്ട് അങ്ങോട്ട് പൊട്ടിപ്പോയി. അപ്പോൾ അധികം സൈഡ് ഭാഗമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു തവയിലേക്കാണല്ലോ നമ്മളിതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആവാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നും പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്ന സമയത്ത് പ്ലേറ്റ് കറക്റ്റായി നിൽക്കാത്തതുകൊണ്ട് നേരെ അത് പുറത്തേക്ക് സ്ലിപ്പ് ആവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഫുള്ളായിട്ട് പൊട്ടിപ്പോയി. പക്ഷേ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, കാണാനുള്ള ആ ഒരു ഭംഗിക്ക് മാത്രമേ കുറവുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പിന്നെ തോന്നി ഇത്തരം മിസ്റ്റേക്കുകളൊക്കെ എല്ലാവർക്കും പറ്റുന്നതാവും. അപ്പോൾ എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക് ഇനി അടുത്ത പ്രാവശ്യം ഒരാൾ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് അവർക്ക് പറ്റാതിരിക്കാൻ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാവുമല്ലോ. അപ്പോൾ ഒരാൾ പറയുമ്പോൾ ആ ഒരു ശ്രദ്ധ നമ്മുടെ ഉള്ളിൽ നല്ലപോലെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും മടി പിടിച്ച ദിവസങ്ങളിലൊക്കെ ഈ ഒരു ഐറ്റമൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇതുപോലെ തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടി പോവാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.